ഹായ് ഹലോ നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ ഇന്നൊരു റോമൻ കളക്ഷൻസ്, ഒത്തിരി ഡിമാൻഡ് വന്നൊരു കളക്ഷൻസ് ആയിരുന്നു നമ്മുടെ റോമൻ സിൽക്കിൽ വന്നിട്ടുള്ള 2 പീസ് സെറ്റ്. അപ്പൊ അത് വന്നിട്ട് നമുക്ക് കുറച്ച് പീസ് ബാക്കി ഇരിപ്പുണ്ട്, എല്ലാവർക്കും ഒന്നും തരാനില്ല. 799 റേഞ്ചിൽ കൊണ്ടുവന്നിട്ടുള്ള Anika Designs item ആയിരുന്നു അത്. അതിപ്പോ വന്നിട്ട് 599 ഫ്രീ ഷിപ്മെന്റിന് സ്മോൾ ടു ഡബിൾ XL സൈസാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. എന്താ പറയുക, എല്ലാ കളറിലും എല്ലാ സൈസും ഒന്നും അവൈലബിൾ ആകണമെന്നില്ല. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ ഷെയർ ചെയ്ത് നോക്കുക. റോമൻ സിൽക്കിന്റെ പാറ്റേൺസ് ആണ്, 2 പീസ് സെറ്റ് ആണ്, 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. Anika Designs original price 799 ആയിരുന്നു കേട്ടോ. അപ്പോൾ മസ്റ്റ് ബൈ ഐറ്റം. ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റിയാൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. അത്രയും കിടിലൻ കളക്ഷൻസ് ആണ്, നമുക്ക് അത്രയും റെസ്പോൺസ് വന്ന ഐറ്റം ആണ്. നമുക്ക് ഓരോ പാറ്റേൺ ആയിട്ട് കാണാം. ഫസ്റ്റ് കളർ വന്നിട്ട് പീച്ച് കളറിലെ ഒരു ചൈനീസ് കളറിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 599 ആണ്. ഇതിന്റെ ഒറിജിനൽ റേറ്റ് 799 ആയിരുന്നു കേട്ടോ. സ്ട്രൈപ്സിൽ അതിന്റെ ബോട്ടം മെറ്റീരിയലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യണം. 599-ലൊന്നും റോമൻ സിൽക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. അത്രയും നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. ബട്ടൺ കണ്ടോ, താഴെ വരേക്കും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ടോപ്പാണ്, ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. സ്ലീവ്സിലും നമ്മൾ ആ ഒരു ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ കാർണിവൽ കളക്ഷൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ എന്താ ആ ഒരു പാറ്റേൺ കൊണ്ടുവരാൻ, ആ ഒരു പ്രിന്റിൽ നമ്മൾ ഒരിക്കൽ കാർണിവൽ കളക്ഷൻസ് കൊണ്ടുവന്ന സമയത്ത് അത്രയും ഡിമാൻഡ് വന്നിട്ട് ഈ ഒരു പ്രിന്റ് ഭയങ്കര ഇതായിരുന്നു. അപ്പൊ അന്ന് നമ്മൾ അതിനെ എന്താ പറയുക ചെയ്തിട്ട് കൊണ്ടുവന്ന ഒരു പാറ്റേൺ ആണ് റോമൻ സിൽക്കിൽ തന്നെ ബ്ലാക്ക് ബോട്ടവും അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റിന്റെ ബ്ലാക്ക് ടോപ്പും വന്നിട്ട് 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. കണ്ണു അടച്ച് വാങ്ങിച്ച് ഓഫീസിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കിടിലൻ കളക്ഷൻസ് ആണ്. റോമൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ആഹാ ഒരു അടിപൊളി എന്താ പറയാ ഒരു ഞാൻ എന്താ പറയുക ചിത്രകാരൊക്കെ എന്തോ പറയുന്നത് ആർട്ടിസ്റ്റിന്റെ ഒക്കെ, പക്ഷേ ഞാൻ അതിന്റെ ഇംഗ്ലീഷ് വേർഡല്ല ചോദിച്ചത്. ഈ എന്താ പറയുക ഈ ചിത്രം വരയിലൊക്കെ തന്നെ ഒരു പ്രത്യേക ആ ഒരു പ്രിന്റൊക്കെ വന്നിട്ടുള്ള ഒരു ക്ലാസ് ഐറ്റം ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ചൈനീസ് കോളറിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 46-47 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതെ അതിൻ്റെ തന്നെ ഒരു ഡിഫറെൻറ്റ് ഗ്രേ ഷെയ്ഡാണേ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് അത് നോക്കി നിങ്ങൾ പർച്ചേസ് ചെയ്തോ. നല്ല ഭംഗിയുള്ള അടിപൊളി പാറ്റേൺ. ബോട്ടവും റോമൻ സിൽക്കിൽ തന്നെയാണ് വരുന്നത്, ടോപ്പും റോമൻ സിൽക്കിൽ തന്നെയാണ്. 799 ആയിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോൾ ഓഫർ സെയിൽ വന്നിട്ട് 599 ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് നിങ്ങൾക്ക്. നമ്മൾ ഓഫർ സെയിൽ ഇനിയുണ്ടോ, ഒരു ഷെയ്ഡും കൂടെ ഉണ്ട്, ബ്ലൂ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. നല്ലൊരു ഓഷൻ ബ്ലൂ ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അതിൻ്റെ തന്നെ ബ്ലൂ കളർ ബോട്ടം നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
599 free shipment ആണ് റേറ്റ് വരുന്നത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഈ ഒരു റേറ്റിലൊന്നും നമുക്ക് മറ്റൊരിടത്തും നിങ്ങൾക്ക് ഇത് കിട്ടത്തില്ല. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഇത് Anika Designs ഓൺ പ്രൊഡക്ഷൻ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. Anika Designs offer sale നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യം മറക്കണ്ട. റിട്ടേൺ റീഫണ്ട് പ്രോസസ്സിന് നിങ്ങൾക്ക് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് വേണം. ഇത് മറക്കാതിരിക്കുക കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ട് ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. അടുത്ത വീഡിയോ കാണാൻ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.